അജ്മൽ ഒരു മന്ത്രവാദിയാണോ?
നല്ല ചോദ്യം. അല്ല, അങ്ങനെ ചോദിക്കാൻ കാര്യം എന്തുവാ?
നമ്മള് അമാനുഷികമായ പല കാര്യങ്ങളും ചെയ്യുന്നു എന്നാണ് സമൂഹം പറയുന്നത്.
ഇത് അതാണ് പറഞ്ഞത്, ആളുകളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമായി. പക്ക സയൻസ്. അതിനെ അവർക്ക് അറിയാത്തത് അവരുടെ അറിവില്ലായ്മയാണ്.
അതായത് അജ്മലിന് ഒരു സൂപ്പർ നാച്ചുറൽ പവറും ഇല്ല.
സാധാ മനുഷ്യനല്ലേ ഞാൻ? ഞാൻ എന്തോ ചെയ്യാനാണ്? ഇതൊരാളിനെ അവരുടെ കൺവേ ചെയ്ത് അവർക്ക് ശരീരത്തിൽ റിലാക്സേഷൻ കൊടുത്ത്
മരിച്ചവരെ കാണിച്ചു കൊടുക്കുന്നു, ഒരാളെ ഉറക്കുന്നു, ഒരാളുടെ മൈൻഡിൽ നിന്ന് ഒരു പേരെടുത്ത് മാറ്റുന്നു.
ഉറക്കുന്നത്.
ഇതൊക്കെ എന്താണ്? ഒരു മന്ത്രവാദിയെ പോലെയുണ്ട്.
ആക്ച്വലി ഞാൻ പറയാം, അത് അല്ല, ആക്ച്വലി അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് every hypnosis is self hypnosis എന്നാണ്. അവര് വില്ലിങ് ആവണം, ഞാനാണ് പറയുന്നത്, അവര് വില്ലിങ് ആവണം, എങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന കണക്ക് ഒരാളിനെ ഇങ്ങനെ ഭസ്മൊക്കെ എടുത്തിന് ഊതുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ആക്കുമ്പോൾ വീഴുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വിശ്വാസത്തിന്റെ ഭാഗങ്ങളാ. നമ്മളിപ്പോ ചെയ്യുന്ന അവരുടെ അനുമതിയോട് കൂടി അവരെന്നോട് വരുമ്പോഴത്തേക്ക് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞ് വരുമ്പം അത് ചെയ്യുന്നു. ഈവൻ പള്ളിയിലായിക്കോട്ടെ അല്ലെങ്കിൽ അമ്പലത്തിലായിക്കോട്ടെ വേറെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, വാട്ടവർ ഏത് സ്ഥലത്തായാലും അവര് ഒരു രോഗശമനത്തിനായിട്ട് അവര് ചെല്ലുമ്പോഴത്തേക്കും സെയിം ആണ്, ശമിച്ചു.
അവരുടെ മനസ്സ് വിചാരിക്കുകയാണ് എനിക്ക് രോഗം ശമിച്ചു എന്നല്ലേ?
അതാണ് അവിടെ നടക്കുന്നത്. ആക്ച്വലി അത്ഭുതമല്ല.
അത്ഭുതമൊന്നുമല്ല. ഈ അജ്മൽ ഒരു മെന്റലിസ്റ്റ് ആണോ, സൈക്കോളജിസ്റ്റ് ആണോ, എന്താണ് മജീഷ്യൻ ആണോ, അതല്ല ഹിപ്നോട്ടിസ്റ്റ് ആണോ?
ഹിപ്നോട്ടിസ്റ്റ്.
ഹിപ്നോട്ടിസ്റ്റ് ആണ്.
ഹിപ്നോട്ടിസ്റ്റ്.
എന്താണ് ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം?
മാജിക് എന്ന് പറയുമ്പം ഒരു ആർട്ട് ഫോമാണ്. ആർട്ട് ഫോം എന്ന് പറയുമ്പോൾ നമ്മുടെ കൺകെട്ടി വിദ്യ, അത് ഒരുപാട് വർഷങ്ങളായിട്ട് പല മജീഷ്യൻസും ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. അത് ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഔട്ട് ഓഫ് ഫാഷൻ ആയി, അല്ലെങ്കിൽ അതിന്റെ ട്രിക്സ് എല്ലാം റിവീൽ ചെയ്ത് നശിച്ച്.
ഓക്കെ,
അത് കഴിഞ്ഞ് അടുത്തത് ഒരു സൈക്കോളജിക്കലി ഉള്ള ഒരു ആർട്ട് ഫോമാണ്. എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള അടുത്ത ടൈപ്പ് ഓഫ് ആർട്ട് ഫോമാണ് മെന്റലിസം. മെന്റലിസം തന്നെ ഒരുപാട് മേഖലകൾ ഇങ്ങനെ അനന്തമായിട്ട് കിടക്കുന്നതാണ്. നമുക്ക് ചിന്തിച്ചാൽ പോലും എത്തിപ്പെടാൻ പറ്റാത്ത നമ്മളെ പ്രമുഖരായിട്ടുള്ള പല മെന്റലിസ്റ്റുകളും ചെയ്യുന്ന സാധനങ്ങൾ വെച്ചാൽ അത്രയേറെ കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതാണ് ഈ പറയുന്ന മെന്റലിസം. അതായത് ഈ മാജിക്കിന്റെ ഹയർ ഫോം ആണ് മെന്റലിസം.
മാജിക്കിന്റെ ഹയർ ഫോം ആണ് മെന്റലിസം.
യാ,
അതായത് ഇപ്പോ മാജിക്കിലുള്ള ട്രിക്സ് തന്നെയാണ് ഈ മെന്റലിസം ഉപയോഗിക്കുന്നതെന്ന് പറയാമോ?
ആ ടൈപ്പ് ഓഫ് ട്രിക്സ് മാത്രമല്ല, ട്രിക്സ് ഒന്നും ആ വേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അത് ഒരാളുടെ
നമ്മുടെ നോളജും കൂടെയാണ് പല കാര്യങ്ങളിൽ. നമ്മൾ ഒരുപാട് നമ്മുടെ നോളജ് കൂട്ടുന്നതനുസരിച്ച് മാത്രം. പക്ഷെ ഇന്ന് ഇവിടെ ഈ ചീപ്പായിട്ട് 199 രൂപയ്ക്ക് 200 രൂപയ്ക്കും 300 രൂപയ്ക്കൊക്കെ മാജിക് മെന്റലിസം വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും ചെയ്യുന്നുണ്ട്. അതൊന്നും ജെന്യൂൻ ആയിട്ടുള്ള മെന്റലിസം അല്ല. യഥാർത്ഥ മെന്റലിസം ചെയ്യുന്ന പല ആളുകളും എനിക്കറിയാം. കേരളത്തിലുള്ള പല പ്രമുഖരായിട്ടുള്ളവരും അല്ലെങ്കിൽ അവരുടെ പേര് പോലും റിവീൽ ചെയ്യാൻ താല്പര്യമില്ലാത്ത പല ആളുകളുണ്ട്. അവര് അടിപൊളിയായിട്ട് മെന്റലിസം പെർഫോം ചെയ്യുന്നു. ഒരു കയ്യിലൊരു സാധനം ഇല്ലാണ്ട് പബ്ലിക്കിൽ ചെന്ന് നിന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു മനസ്സിലുള്ള പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വിത്തിൻ സെക്കൻഡ്സ് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ആദ്യമേ തന്നെ പറയാം, മൈൻഡ് റീഡിംഗ് എന്ന് പറയുന്ന സാധനം ഇമ്പോസിബിൾ ആണ്, ഇമ്പോസിബിൾ ആണ്, ഇമ്പോസിബിൾ ആണ്.
അതെങ്ങനെയാണ്? മൈൻഡ് റീഡിംഗ് ആണോ? സാധനമേ ഇല്ല. അതായത് ഞാനിപ്പോ ചിലരെങ്കിലും അജ്മലിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുമ്പോ ഇവർ എന്നെ പറഞ്ഞു ഇപ്പൊ എന്റെ മനസ്സിലുള്ളതൊക്കെ വായിച്ചെടുക്കുമെന്ന് തോന്നില്ലേ?
ഒരുപാട് പേരെ ഒരു യഥാർത്ഥത്തിൽ അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല.
അങ്ങനെ യഥാർത്ഥത്തിലുണ്ടോ? അങ്ങനെ പറ്റുമോ താങ്കൾക്ക്?
ഒരിക്കലും എനിക്കെന്നല്ല, ഈ ലോകത്ത് തന്നെ ആർക്കും പറ്റത്തില്ല.
ആർക്കും പറ്റില്ല.
അങ്ങനെ ഒരു സാധനമല്ല ഒരാളുടെ. ഇപ്പം നമുക്ക് ഈ പറയുന്ന എലോൺ മസ്ക് ഒക്കെ പുതിയ എന്തൊക്കെയോ എക്യുപ്മെന്റ്സ് ഒക്കെ കണ്ടുപിടിച്ചെന്ന് പറയുന്നത് ഒരാളുടെ ചിന്തകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചിപ്സ് ഒക്കെ കണ്ടുപിടിച്ചെന്ന് മേ ബി അങ്ങനെയൊക്കെ പറ്റുമായിരിക്കും. അല്ലാതെ എന്റെ സെൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനൊന്നും പറ്റത്തില്ല.
അതായത് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പിൽ പറയുകയാണെങ്കിൽ ഈ ബ്രെയിൻ മാപ്പിംഗ് അല്ലെങ്കിൽ നുണ പരിശോധനയൊക്കെ പറയുമ്പോഴും അത് ഈ ഇരിക്കുന്ന ആളിൽ നിന്നാണ് അത് വായിച്ചെടുക്കുന്നത്, അല്ലാണ്ട് ഇവർക്കത് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല അല്ലേ?
വായിച്ചെടുക്കുന്നത് സെയിം. ഇപ്പൊ ഹിപ്നോസിസിലാണെങ്കിൽ പോലും നമുക്ക് ഈ പറയുന്ന കണക്ക് ഈ നുണപരിശോധന സെയിം ആണ്. അവരെ ആ ഒരു മരുന്ന് കൊടുത്ത് അവരെ കൊണ്ട് പറയിക്കുകയാണ്.
അവരെ കൊണ്ട് തന്നെ പറയിക്കുകയാണ് അല്ലേ?
ഇതേ ടൈപ്പിലാണ് അവർക്ക്. നമുക്കത് ചെയ്യാനുള്ള റൈറ്റും ഇല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലിനിക്കലി ഉള്ള കാര്യം.
അതെ അതെ, ഒഫീഷ്യലി
നമുക്ക് ഇതൊക്കെ ആർട്ട് ഫോം ആയിട്ട് അവരുടെ ഈ പേര് മാറ്റുന്നത് അതൊക്കെ സബ് കോൺഷ്യസിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചേഞ്ച്, എന്റർടൈൻമെന്റ് പർപ്പസ് ഓൺലി അത്.
ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് ആണ് അജ്മല ചെയ്യുന്നത്.
പക്ഷെ ഇന്ന് ആ എന്റർടൈൻമെന്റ് പർപ്പസിനെ പോലും മിസ്യൂസ് ചെയ്യുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് കാരണം നമുക്ക് ഇപ്പൊ അത് ഭയങ്കര ഒരു ദോഷമായിട്ട് വന്നുകൊണ്ടിരിക്കുക. കാര്യം നമ്മൾ ഇത്രയും പഠിച്ച് മനസ്സിലാക്കി നമ്മൾ ഇതിനെപ്പറ്റി പൂർണ്ണമായിട്ട് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. അത് ഞാൻ ഇപ്പോഴും പറഞ്ഞ ഞാൻ മെന്റലിസ്റ്റ് അല്ല ഹിപ്നോട്ടിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. പക്ഷെ മെന്റലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആ പേര് ഉപയോഗിച്ചുകൊണ്ട് ഈ സാധനം പബ്ലിക്കിൽ ചെയ്യുന്ന പല മഹാന്മാരും ഉണ്ട് ഇപ്പം. അവർ ചെയ്യുന്നത് പറഞ്ഞിട്ട് കാര്യം ഇപ്പം നമ്മൾ തമാശക്ക് നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിനകത്തൊക്കെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഫണ്ണി ആയിട്ട് ചില സാധനങ്ങൾ ചെയ്യാറുണ്ട്.
അത് നിങ്ങൾക്ക് വലിയ നാണക്കേട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
അതേപോലെ അത് നമുക്ക് പബ്ലിക്കിൽ ഒരു പരിചയമില്ലാത്ത ആളിനോട് ചെയ്യാൻ പാടില്ല. ഇപ്പം നെക്സ്റ്റ് ടൈം നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ കാണാൻ പോകുന്നത് ചുറ്റും നിൽക്കുന്ന ഒരാൾക്കും ഡ്രസ്സ് കാണത്തില്ല, ഫുള്ള് നേക്കഡ് ആയിരിക്കും എന്ന് പറയും. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അക്സെപ്റ്റൻസ് ഇല്ല.
ഓഹോ,
കാര്യം ഒരു പബ്ലിക് നിൽക്കുന്ന ചിലപ്പം കൊച്ചുങ്ങൾ കാണും, പ്രായമായിട്ടുള്ളവർ കാണും, ചിലപ്പോൾ ഈ നിൽക്കുന്ന ആള് വിഷ്വലൈസ് ചെയ്യുന്ന ആ രീതിയിലായിരിക്കും.
അതായത് ഇതിനെ നീചമായിട്ട് ഉപയോഗിക്കുന്നു,
അപ്പൊ അത് അവർക്ക് ബുദ്ധിമുട്ടാണ്. ഈവൻ അത് കഴിഞ്ഞ് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ലേഡി എടുത്ത് വാട്ടവർ ആരുടെങ്കിലും ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് അവർ പറയും നെക്സ്റ്റ് നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഡ്രസ്സ് കാണത്തില്ലെന്നായിരിക്കും പറയുന്നത്. അപ്പൊ ഇത്രയും ആളുകളുടെ മുമ്പ് അവർ സ്വയം അവർക്ക് ഡ്രസ്സ് ഇല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. അവർക്ക് അതത്രയും പല വീഡിയോസും വരുന്നുണ്ടല്ലോ പല ആളുകൾ.
ഇത്തരത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ?
നമ്മൾ ചെയ്യും. പക്ഷേ എങ്ങനെയാ ഞാൻ ഈ പറഞ്ഞ അവരുടെ കൺസിഡറേഷൻ ഇതോട് വില്ലിങ്ങോട് കൂടി നമ്മുടെ ഫ്രണ്ട്സിനകത്ത് മനസ്സിലായി, പബ്ലിക്കിലല്ല, അവരുടെ അനുമതി ചുമ്മാ തമാശയ്ക്ക് നമ്മൾ ചിലപ്പോൾ ചെയ്യുന്നവർ, പക്ഷേ പബ്ലിക്കിൽ ഇറങ്ങി ചെയ്യുമ്പോൾ അതൊരു പബ്ലിക് ന്യൂസൻസ് ആയിട്ട് മാറും. അതുപോലെ തന്നെ ചില ആളുകളുടെ വീഡിയോസിൽ ഞാനിപ്പോ ചെയ്യുന്നതാണ്, അവരുടെ അടുത്ത് ഞാൻ പറയും പക്ഷെ നിങ്ങൾക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റത്തില്ല എന്ന് പറയുന്ന സജഷൻ കൊടുക്കും. അവരത് കാണും, എന്റർടൈൻ ചെയ്യും. ചില ആളുകൾ പറയും നെക്സ്റ്റ് ടൈം കണ്ണു തുറക്കുന്ന സമയത്ത് ഒരു മൃഗം നിങ്ങളെ ഓടിക്കുന്നതായിട്ടായിരിക്കും കാണുന്നത്. അവർ ഹാലുസിനേറ്റ് ചെയ്യുവാണ് അവിടെ. ചിലപ്പോൾ അവർ അന്നേരം ഹാലുസിനേറ്റ് ചെയ്യുന്നത് ചുറ്റും കാടായിട്ടായിരിക്കും, അവരെ ചുറ്റും ഒരു മൃഗം വരുന്നു, അവർ നിൽക്കുന്ന ഒരു കാട്ടിലാണെന്നായിരിക്കും. ചിലപ്പോൾ അത് റോട്ടിലോട്ട് ഇറങ്ങി ഓടിക്കഴിഞ്ഞാൽ വല്ല വണ്ടിയും തട്ടിയാ. അപ്പൊ പല രീതിയിലുള്ള ഇവരുടെ ഒരു
ഈ മറ്റേ PUBG ഗെയിമാണ് എനിക്ക് ഓർമ്മ വരുന്നത് അല്ലെ? അവര് കളിക്കുന്ന കുട്ടികളെ ഇപ്പൊ ആരാണോ കളിക്കുന്നത് അവരെ ഒരു ലോകത്തോട്ട് കൊണ്ടുപോവല്ലേ, മറ്റൊരു ലോകത്തോട്ട്.
അല്ല അതേ കണക്ക് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഇത് ഹാലുസിനേഷൻ ആണ്, പക്ക കാണുന്ന അങ്ങനെയാ. ഇപ്പൊ ഇവർ തിരിഞ്ഞു നോക്കുമ്പോ തൊട്ട് ബാക്കിൽ നിന്ന് വരുന്നത് ഒരു ആനയായിട്ടോ പുലിയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗം വരുന്നതായിട്ടായിരിക്കും തോന്നുന്നത്. ഫ്രണ്ടിൽ കാണുന്ന മുഴുവൻ കാടായിട്ടായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെയ്യാറുണ്ട്, നമ്മൾ പറയും നെക്സ്റ്റ് നിങ്ങൾ കണ്ണു നോക്കുമ്പോൾ നിങ്ങൾക്ക് മണാലിയിലായിരിക്കും, ചുറ്റും നല്ല തണുപ്പായിരിക്കും, മഞ്ഞായിരിക്കും.
ഓ
അപ്പൊ തറയുന്നൊക്കെ മഞ്ഞിന് വരെ മണ്ണൊക്കെ വരുന്നതാണ് അവര്. അതൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തി ചെയ്യുന്നതാണ്.
ഓക്കെ,
ആ സമയം അവരെ പേടിപ്പിക്കുന്ന രീതിയിലാകുമ്പോൾ അവർ കാണുന്ന ചിലപ്പോൾ കാടായിട്ടായിരിക്കും. അവരെടുത്ത് കയറി ഓടുന്ന റോട്ടിലോട്ടാണെങ്കിൽ ഒരു വണ്ടി കിട്ടിയാൽ, അതാണ് പറഞ്ഞത്, മെച്യൂരിറ്റി ഇല്ലാതെ പല ആളുകളും ഇതിനെപ്പറ്റി പഠിക്കാണ്ട് അവിടെ എവിടെയും കേട്ട് വെച്ചിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും പല ആളുടെ ലൈഫിൽ അത് ബാധിക്കും. അത് കാരണം നമ്മൾ ഇത്രയും നല്ലോണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആർട്ട് ഫോമിനെ ബാധിക്കും. പ്ലസ് നമ്മൾ ഈ പറയുന്ന ഹിപ്നോട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് ഇവര് മെന്റലിസ്റ്റ് എന്ന് പേരും കൊടുത്ത് ചെയ്യുന്ന ഇവര് ചെയ്യുന്നതിനെ പല പ്രമുഖരായിട്ടുള്ള മെന്റലിസ്റ്റുകളെയും ബാധിക്കുകയും ചെയ്യും. അവർ ഹിപ്നോട്ടിസം ചെയ്യാത്ത മെന്റലിസ്റ്റുകളെ ഇത് ബാധിക്കുന്നുണ്ട് ഇപ്പം. അതാണ് ഞാൻ പറഞ്ഞത്, അവരെന്നെ വിളിച്ച് സംസാരിച്ച് അത് കൃത്യമായിട്ടുള്ള അവയർനെസ് കൊടുക്കണം എന്ന് പറഞ്ഞത്.
തീർച്ചയായും. ഞാൻ ചോദിക്കുന്നത്, ഇത് ഒരു വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത് വളരെ മിസ്റ്റീരിയസ് ആണ് അല്ലെ? ഭയങ്കര ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരിക്കലും ആർക്കും ഇതുവരെ എനിക്ക് തോന്നുന്നു അത് ഇത് ചെയ്യാൻ ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലെ? മനസ്സ് എന്ന് പറയുന്നത് എന്താണ്?
മനസ്സെന്ന് പറയുന്ന സാധനം.
അതൊരു ലൈൻ ആണെന്ന് ചിലർ പറയുന്നു, അല്ലെങ്കിൽ അത് ഭയങ്കര കോംപ്ലക്സ് ആണ്, സങ്കീർണമാണ് മനുഷ്യന്റെ മനസ്സ്. അങ്ങനെയുള്ള ഒരു മനസ്സിൽ നിങ്ങൾ ഇതൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ കുറച്ചു നേരത്തെ പറഞ്ഞില്ലേ, ഒരാളെ ആ ഒരു ലോകത്തേക്ക് കൊണ്ടുപോവുകയാണ്, മറ്റേതൊരു ലോകത്തേക്ക്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതൊരു സ്റ്റേജ് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് എന്താണ് ഒരു പോയിന്റില് ഏതെങ്കിലും തരത്തിലുള്ള ഒരു മെന്റൽ ഡിസോർഡർ ഉണ്ടാകാൻ ഇത് കാരണമാകുമോ?
ഇപ്പൊ നമ്മളെ മെന്റൽ ഡിസോർഡർ ഉണ്ടാവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ ചാൻസ് ഇല്ല, ചാൻസ് ഇല്ലെന്നേ പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ പറയുന്ന എപ്പിലെപ്സി ഉള്ള ആളെ ഇതൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് മാത്രമാണ് ചെയ്യുന്ന ഒരാളിനോട്. പക്ഷേ ഇത് കൃത്യമായിട്ട് അവെയർ ഇല്ലാത്ത ആൾ ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യം പറഞ്ഞത് അത് മിസ്യൂസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഒരാളിനെ ചെയ്യുന്നതിന് മുന്നേ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖം, എപ്പിലെപ്സി, ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മാനസികമായിട്ട് മരുന്ന് കഴിക്കുന്നവരാണോ, അല്ലെങ്കിൽ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ഉണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു വയ്യാത്ത ഒരാളിനെ പറ്റി ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പം അത് അവരെ ബാധിക്കും. അപ്പൊ ഇതെല്ലാം അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പോ പിന്നെ നമ്മളൊരു ഞാൻ ഈ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഒരു ഉറക്കത്തിൽ കാണുന്ന സ്വപ്നം പോലെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന സജഷൻ എന്താണോ അവിടെ തീരും അത്. ഇപ്പൊ നമ്മളിപ്പോ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം കണ്ണു തുറക്കുമ്പോൾ നിങ്ങൾ കംപ്ലീറ്റ്ലി നോർമൽ ആയിരിക്കും, ഹാപ്പി ആയിരിക്കും, കൂൾ ആയിരിക്കും, പോസിറ്റീവ് ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിതെല്ലാം ഓർമ്മ കാണും. പക്ഷേ ഇതൊക്കെ ഒരു സ്വപ്നം പോലെ അവർക്ക് ഫീൽ ചെയ്യും.
അതൊരിക്കലും ഒരു അവരുടെ മെന്റലി ക്ലിനിക്കലി അവരൊരു ഇതാക്കി മാറ്റില്ല, ഒരിക്കലും ഒരു പോയിന്റിലും മാറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഇല്ല ഇല്ല. പിന്നെ അത് ഓരോ വ്യക്തികളനുസരിച്ചിരിക്കും, നമ്മൾ കൊടുക്കുന്ന സജഷൻ അനുസരിച്ചിരിക്കും. നമ്മളിപ്പോ അവരുടെ അടുത്തത് റിവേഴ്സ് സജഷൻ എന്ന് പറയും. ഇത് പറയാണ്ട് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ ബാധിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ പല ആളുകളും തെറ്റായിട്ട് അതിപ്പം ചെയ്യുന്ന വ്യക്തി അനുസരിച്ചിരിക്കും, നമ്മൾക്ക് അറിയുന്ന അറിവനുസരിച്ചിരിക്കും. ചില ആളുകൾ ഒന്നും അറിയാണ്ട് എന്തെങ്കിലും ചെയ്തിട്ട് പോയാൽ ചിലപ്പോൾ അവരെ ബാധിക്കും.
തീർച്ചയായിട്ടും. അപ്പം ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് എല്ലാവർക്കും ഈ എന്റെ മനസ്സ് നിങ്ങൾ വായിക്കുമോ എന്നുള്ളത് എനിക്ക് പേടിയാണ്. അതുപോലെ എല്ലാ മനുഷ്യർക്കും ഒരുപാട് രഹസ്യങ്ങളുണ്ട്, എല്ലാവർക്കും പേടിയാണ്. പേടിയോടൊപ്പം തന്നെ മനസ്സ് വായിക്കാൻ അറിയാവുന്നവരെ ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉള്ളവരാണ്, അല്ലെങ്കിൽ ഇവരൊരു ദൈവ തുല്യരാണ്. ദൈവം എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് മാജിക് ടൈപ്പും ആകാം, അല്ലെ? ഒരു അത്തരത്തിലൊക്കെ ഒരു പ്രതിഷ്ഠിക്കുന്ന ഒരു കാലം കൂടിയാണ് ഇപ്പോൾ. എന്തെങ്കിലും മനുഷ്യനേക്കാൾ കൂടുതൽ ചെയ്യാൻ കഴിയുന്നവരെയൊക്കെ ഇങ്ങനെയുള്ള ചില ഈ പറഞ്ഞതുപോലെ ഒരു ആർട്ട് ഫോം ആണെങ്കിൽ പോലും, അത് ശാസ്ത്രീയമല്ലാത്തതാണെങ്കിൽ പോലും, ഈ പണ്ട് മാജിക് ഇപ്പോ എന്താണ് നമ്മുടെ പഴയ മജീഷ്യൻ അല്ലെങ്കിൽ സ്വാമിമാരൊക്കെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുരോഹിതന്മാരായിരുന്നാലും നടത്തുന്ന അത്ഭുതങ്ങൾ പിന്നീട് പലരും വന്ന് അതിനെ പൊളിക്കുന്നത് അതിന്റെ സയന്റിഫിക് മെത്തേഡ് പറഞ്ഞിട്ടായിരിക്കും അല്ലെ? അത് നമുക്ക് മനസ്സിലാകും ഇതല്ല എന്നുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ അതായത് ഇങ്ങനെ കാണിക്കുന്നവരെയും അവർ പ്രതിഷ്ഠിച്ചിരുന്നത് ദൈവതുല്യരായിട്ടാണ്. മെന്റലിസ്റ്റുകളെയും ഈ ഇത്തരത്തിലുള്ള ഹിപ്നോട്ടിസ്റ്റുകളെയൊക്കെ മുന്നിലിരിക്കുന്നവരുടെ മൈൻഡ് റീഡ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരു പ്രതിഷ്ഠിക്കുന്ന ഒരു ഇതുണ്ടോ ഇപ്പോൾ?
ഇപ്പോഴത്തെ കാലത്ത് ബോധവും വിവരമുള്ള ആളിലാണ് ആൾമോസ്റ്റ് ഉള്ളത്. അതുകൊണ്ട് നമ്മളെ പോലുള്ളവരൊക്കെ ആരെങ്കിലും ദൈവമാക്കുമോ? അത് മാത്രമല്ല നമുക്കൊരു താല്പര്യമില്ല.
അത്തരത്തിൽ ഒരു ഇത് ആറ്റിറ്റ്യൂഡ് കാണിക്കാറുണ്ടോ ആരെങ്കിലും? നിങ്ങൾക്ക് എന്തൊക്കെയോ എന്നെക്കാൾ ഭയങ്കര ഒരു അത്ഭുത മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ടെ
അത് ഓരോ ആളുടെ പെർസ്പെക്റ്റീവാണ്. ചില ആളുകൾ എന്നെ കാണുമ്പോൾ ഒരുപാട് പേര് കാണുമ്പോഴത്തേക്ക് വന്നിട്ട് പറയും, അയ്യോ നിങ്ങളടുത്ത് വന്നാൽ തന്നെ എനിക്ക്, അത് അവരുടെ മനസ്സിൻ്റെതാ, നിങ്ങളടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരുമെന്ന് പറയും.
ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ? ഓക്കെ,
സീരിയസ്ലി അങ്ങനെ വരുന്ന ആളുകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ പേടിച്ചോടുന്നവരുണ്ട്.
പേടിച്ചോടുന്നവരുണ്ടോ?
പിന്നെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പല ആളുകളും വന്നിട്ട് കണ്ണടച്ച് നീ പറഞ്ഞോന്ന് പറയും, കണ്ണ് നോക്കത്തില്ലെന്ന് പറയും. അതൊക്കെ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും, അങ്ങനെയല്ല ഇതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ പറഞ്ഞ നമുക്ക് തന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. ഈ പറയുന്ന ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുത്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഇവരെന്റെ വീഡിയോ കാണുന്ന ആളുകൾ, അറിയുന്ന ആളുകളാണെങ്കിൽ ഞാനൊരു ഹിപ്നോട്ടിസ്റ്റ് ആണ്, ഞാൻ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറങ്ങണമെന്നുള്ളത് അവരുടെ സബ് കോൺഷ്യസ്ലി സേവ്ഡ് ആണ്. അപ്പൊ എനിക്ക് പിന്നെ വലിയ പാടില്ല, ഞാൻ ചെന്ന് സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ അവർ പോകും. ഇത് തന്നെയാണ് പല സ്ഥലങ്ങളിലും നടക്കുന്നതും. അവിടെ ചെല്ലുമ്പോൾ രോഗശാന്തി കിട്ടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവർ ജസ്റ്റ് പറയുമ്പോൾ തന്നെ എല്ലാവരും വീഴുന്നു, ഉറങ്ങുന്നു. എന്തുകൊണ്ട് അവർ പോയിട്ട് അതേ അസുഖം, രോഗശാന്തി ഈ പറയുന്ന ആളുകളൊന്നും ഈ ആശുപത്രിയിൽ പോയി അങ്ങോട്ട് കൊടുക്കുന്നില്ല?
RCC പോയി ഒന്ന് അല്ലെ ക്യാൻസർ രോഗികളെല്ലാം സുഖപ്പെടുത്തട്ടെ എന്ന്.
നടക്കത്തില്ല. കാര്യം അവിടെ ആവശ്യക്കാരല്ല, അവർ ഹോസ്പിറ്റലിൽ വിശ്വസിക്കുന്നവര്.
അപ്പൊ ഒരു മെന്റലിസ്റ്റ് വിചാരിച്ചാൽ മെന്റൽ ഡിസോർഡർ ഉള്ളവരെ ചികിത്സിക്കാൻ പറ്റും?
ചെയ്യുന്നുണ്ടല്ലോ. അതാണ് പറഞ്ഞത്. തെറാപ്പി സൈഡ് എന്ന് പറയുന്നത് ക്ലിനിക്കലി പഠിച്ചിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള സൈക്യാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, പിന്നെ സൈക്കോ തെറാപ്പിസ്റ്റുകൾ, അവരൊക്കെ ചെയ്യുന്നുണ്ട്. അവർ ചെയ്യുന്ന ഈ സെയിം സാധനമാണ്. അപ്പൊ ഇത് പക്കാ സയൻസ് അല്ലേ? നമ്മളിത് ആർട്ട് ഫോം ആയിട്ട് ചെയ്യുന്നു, അവരത്
ഹിപ്നോട്ടിസം സയൻസ് തന്നെയാണ്. നമ്മൾ പണ്ട് ഈ സിനിമയിലൊക്കെയാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്. ഇതിലോട്ട് നോക്കൂ, ഒരു പോയിന്റിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊച്ചിൻ ഹനീഫയുടെ ഒക്കെ ഒരു സിനിമയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക
അത് അവര് അതേപോലെ തന്നെ നമ്മുടെ ഡിപ്രഷൻ, ആങ്സൈറ്റി പോലത്തെ അസുഖങ്ങളൊക്കെ എടുത്ത് മാറ്റാനായിട്ട് അവർ ക്ലിനിക്കലി യൂസ് ചെയ്യുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
നമ്മളൊരു ആർട്ട് ഫോം ആയിട്ട് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.